മാധ്യമങ്ങൾ പ്രത്യേക ദിവസങ്ങൾ ആചരിക്കാറുണ്ട്. യു എൻ നിർണയിച്ച അന്താരാഷ്ട്ര ദിനങ്ങൾ പ്രത്യേകിച്ചും. അവയിൽ പുകയില വിരുദ്ധ ദിനം, എയ്ഡ്സ് ബോധവൽക്കരണ ദിനം തുടങ്ങി പലതും പെടും. സാമൂഹിക പ്രസക്തിയും കാലിക പ്രസക്തിയുമുള്ള ആഗോള ദിനങ്ങൾ മാധ്യമങ്ങൾ വിട്ടു പോകാറില്ല. പക്ഷേ ഒരു ദിനം ഈയിടെ പത്രങ്ങൾ അവഗണിച്ചു. അന്താരാഷ്ട്ര സന്തോഷ ദിനം, വനദിനം, ഇന്റർനെറ്റ് ദിനം, ആംഗ്യഭാഷാ ദിനം, ഇന്ത്യ മുഖേന ഗാന്ധി ജയന്തിക്ക് അഹിംസാ ദിനം, പിന്നെ യോഗാ ദിനം, സമൂഹമാധ്യമ ദിനം, വയോജന ദിനം, അങ്ങനെ അങ്ങനെ പ്രത്യേക ദിനങ്ങൾ പലതും. അന്താരാഷ്ട്ര പുരുഷ ദിനത്തേക്കാൾ പത്രങ്ങൾക്ക് വനിതാ ദിനത്തോടാണ് മമത കൂടുതൽ. മാർച്ച് എട്ടിനാണ് വനിതാ ദിനം. ഇക്കൊല്ലം നമ്മുടെ പത്രങ്ങൾ അത് എങ്ങനെയൊക്കെ കൊണ്ടാടി എന്നതിൻ്റെ ഒരു സൂചന മാത്രം ഇതാ. വനിതാ ദിന ലേഖനങ്ങൾ, പേജുകൾ തോറും വനിതകളുടെ വിശേഷങ്ങൾ, പ്രമുഖരുടെ പ്രത്യേക കുറിപ്പുകൾ, പത്രങ്ങളുടെ നെറ്റി അഥവാ മാസ്റ്റ് ഹെഡ് മുതൽ തെരഞ്ഞെടുപ്പ് പേജും സ്പോർട്സ് പേജും വരെ നീളുന്ന പ്രത്യേക ഫീച്ചറുകൾ, സ്ത്രീ കേന്ദ്രീകൃത പ്രകടന പത്രികകളെപ്പറ്റി പ്രത്യേക റിപ്പോർട്ട്, വനിതാ ദിന ഓഫറുകൾ, ഫോട്ടോകൾ, കൗതുകങ്ങൾ, ചിത്രങ്ങൾ. ഇതെല്ലാം മാർച്ച് എട്ട് വനിതാ ദിനത്തിൻ്റേത്. തൊട്ടടുത്ത ആഴ്ച മാർച്ച് പതിനഞ്ചിന് മറ്റൊരു യു എൻ ദിനം വന്നു പോയി. പത്രങ്ങൾ അറിഞ്ഞില്ല. അന്ന് ഒരു പത്രത്തിലും കാണാൻ കഴിയാതിരുന്ന ആ യു എൻ ദിനം അത്ര അപ്രധാനമല്ല. സാമൂഹിക പ്രസക്തി അതിനുണ്ട്, കാലിക പ്രസക്തിയുമുണ്ട്. ലോകമെങ്ങും പടർന്ന ഒരു സാമൂഹിക വിപത്തിനോട് പോരാടാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര ദിനമാണ് അത്. ഇസ്ലാം വിരോധം, ഇസ്ലാമോഫോബിയ എന്ന വിപത്തിനെതിരെ ബോധവൽക്കരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഐക്യരാഷ്ട്രസഭ ഈ പ്രത്യേക ദിനം ഏർപ്പെടുത്തിയത്. ഇക്കൊല്ലത്തേത് രണ്ടാമത്തെ അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായിരുന്നു. സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പ്രത്യേക സന്ദേശവും നൽകി. വെറുപ്പ് ലോകത്തെ നശിപ്പിക്കും, അത് തടയാൻ സർക്കാരുകൾക്ക് പ്രത്യേക ബാധ്യതയുണ്ട്.
Fabric of our societies, and hate undermines the equality, understanding, and respect for human rights upon which a peaceful future and a peaceful world depend. Excellencies, we cannot stand on the sidelines while hatred and bigotry run wild. Today's event reminds us that we all have a responsibility to confront and root out the scourge of anti-Muslim bigotry. Political leaders must lead the way and foster social cohesion, not fear. Governments must condemn inflammatory discourse and safeguard religious freedom, in particular for minorities. And I'm grateful to religious leaders who are working together to promote interfaith dialogue.
ഇക്കൊല്ലം യു എൻ ഇത് സംബന്ധിച്ച ഒരു പ്രമേയം പാസാക്കി ഇന്ത്യ വോട്ടെടുപ്പിൽ വിട്ടുനിൽക്കുകയായിരുന്നു. ലോകത്ത് പലയിടത്തും ഇസ്ലാമിനോടുള്ള അന്ധമായ വിരോധം വർദ്ധിച്ചതായി കണക്കുകൾ പറയുന്നു. വിവിധ വാർത്തകൾ അക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഈയിടെ ബ്രിട്ടനിൽ പ്രധാനമന്ത്രി ഋഷി സുനാക്കിൻ്റെ party whip Lee Anderson London മേയറായ സാദിഖ് ഖാനെ പറ്റി പറഞ്ഞത് വിവാദം സൃഷ്ടിച്ചു. മേയർ ലണ്ടൻ നഗരത്തെ ഇസ്ലാമിസ്റ്റുകൾക്ക് കൊടുത്തു എന്നാണ് അദ്ദേഹം ഒരു ടി വി ചർച്ചയിൽ പറഞ്ഞത്.
I heard the comments here. I heard the comments earlier you was making about Suella, some of the comments she made earlier this week, and I don't actually believe that these Islamists have got control of our country, but what I do believe is they've got control of Khan and they've got control of London. And again, this stems with Khan. He's he's he's, he's actually given our given our capital city away to his mates. We've got
Mayor മുസ്ലിമാണ് എന്നത് വെച്ചാണ് വർഗീയ പരാമർശം. സാദിഖ് ഖാൻ ഇതിനെ അപലപിച്ചു.
Comments from a senior Conservative are Islamophobic, are anti-Muslim and are racist. We've seen over the last uh, two days uh, confirmation that over the last few months there's been an increase in anti-Muslim cases by more than three hundred thirty percent. Uh, these comments uh, pour fuel on the fire of anti-Muslim uh, hatred.
വർഗീയ പരാമർശം വിവാദമായപ്പോൾ ലീ ആൻഡേഴ്സനെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. പക്ഷേ രോഗം കൂടുതൽ ആഴത്തിലുള്ളതാണ്. ഫലസ്തീൻ അനുകൂലമായി മുദ്രാവാക്യമുയർത്തിയവരെ പോലും തീവ്രവാദികളെന്ന് മുദ്രകുത്തിയത് പ്രധാനമന്ത്രി തന്നെയാണ്.
Extremists and far-right groups are spreading a poison. That poison is extremism.
Did you hear about the ongoing pro-Palestine marches in the United Kingdom? They are not backing down, even after U K P M Rishi Sunak warned of extremists targeting democracy, citing a surge in disruptive behavior.
ബ്രിട്ടനിൽ ഇസ്ലാമോഫോബിയ പടരുകയാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും മറ്റ് പല രാജ്യങ്ങളിലും വംശീയ വിദ്വേഷം രൂക്ഷമാകുന്നു. അഞ്ചു വർഷം മുൻപാണ് റമദാനിൽ ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ച് പള്ളിയിൽ വംശീയവാദി അൻപത്തി ഒന്ന് പേരെ കൊന്നത്. കൊലയാളിയിൽ വംശീയ വിഷം നിറച്ചത് സമൂഹ മാധ്യമങ്ങളാണ്.
So on this day, my plea is to the government, the Prime Minister, Rishi Sunak, to understand Islamophobia, to define anti-Muslim hate, and to do something about it, and to stop his M Ps participating in hate speech, because it harms us all. Thank you.
അമേരിക്കയിലും ഭരണ നേതാക്കളടക്കം ഇസ്ലാം വിരോധത്തിൻ്റെ തടവിലാണ്. വൻകിട മാധ്യമങ്ങൾ വംശീയ ഉള്ളടക്കം കൊണ്ട് പ്രശ്നം വലുതാക്കുന്നു. New York Times, Washington Post, Wall Street Journal തുടങ്ങിയവയിലെ വംശീയ ഭാഷയും വംശീയ ലേഖനങ്ങളും ഇസ്ലാമോഫോബിയയുടെ ഉദാഹരണങ്ങളാണ്. ഈ അന്തരീക്ഷത്തിലാണ് ഫലസ്തീനി അമേരിക്കൻ ബാലൻ വാദിയ ഫയൂമിനെ കഴിഞ്ഞ ഒക്ടോബറിൽ വംശീയവാദി കൊന്നത്.
Horrible story out of Illinois today in LaGrange, just outside Chicago. Wadea Al-Fayoume, a six-year-old Palestinian-American boy who was senselessly stabbed to death twenty-six times, was laid to rest today. Police say he and his mother were attacked on Saturday by their landlord, allegedly because they were Muslim.
The boy died after he and his mother, Hanan Shaheen, were allegedly stabbed Saturday in the room they rented from seventy-one-year-old Joseph Czuba.
Islamophobia വിരുദ്ധ ദിനത്തിൽ പ്രസിഡന്റ് ബൈഡൻ പ്രത്യേക സന്ദേശം പോസ്റ്റ് ചെയ്തു. ഇസ്ലാമോഫോബിയയെ അപലപിക്കുന്നു എന്ന്, അമേരിക്കയിൽ അതിന് സ്ഥാനമില്ല എന്ന്, ഗസ യുദ്ധം ഇസ്ലാം വിരോധത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇവിടെ ബൈഡന്റെ ഇരട്ട മുഖം വെളിപ്പെടുന്നു. ഫലസ്തീനോടുള്ള ബൈഡന്റെയും മറ്റും വിരോധം ഇസ്ലാമോഫോബിയയിൽ നിന്ന് തന്നെ വരുന്നതാണ്. വംശക്കുരുതിക്ക് ആയുധം നൽകിയ ശേഷം ബൈഡൻ ഇപ്പറയുന്നത് തനി കാപട്യമെന്ന് കെയ്റ്റ്ലിൻ ജോൺസ്റ്റൺ. ഫലസ്തീനികളെ കൊല്ലുന്നതിൽ ഇസ്രായേലിന് കൂട്ടുനിൽക്കുന്നവരാണ് ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം ആചരിച്ച് നല്ല പിള്ള ചമയുന്നത്.
Psychopaths celebrate International Day to combat Islamophobia. Well, it's International Day to combat Islamophobia, which of course means Democrats are busy making the most hypocritical and morally dissonant public statements you can possibly imagine. We recognize the violence and hate that Muslims worldwide too often face because of their religious beliefs, and the ugly resurgence of Islamophobia in the wake of the devastating war in Gaza, reads a statement from President Biden, referring to a U S-backed genocide against a Muslim population that he is personally responsible for.
U S State secretary ബ്ലിങ്കനും ഇതേ തരം പോസ്റ്റുകൾ ഇട്ടു.
Religion. They are proclaiming their love for the Muslim while plunging a knife into
vice president Kamala ഹാരിസും. പ്രവൃത്തിയിൽ കാണാത്ത പൊയ്വാക്കുകൾ കൊണ്ട് എന്ത് കാര്യം? ഇന്ത്യയിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷം പടരുന്നു. മുഖ്യ ഇരകൾ മുസ്ലിങ്ങൾ തന്നെ. വസ്ത്രമായാലും ഭക്ഷണമായാലും പ്രാർത്ഥനയായാലും എല്ലാം വെറുപ്പിന് ഉന്നമാകുന്നു. പൗരത്വ നിയമത്തിൽ വ്യക്തമായ വിവേചനം സർക്കാർ കൊണ്ടുവരുന്നു. സമൂഹ മാധ്യമങ്ങളിലും വാട്സാപ്പിലും മറ്റും വിദ്വേഷം പ്രവഹിക്കുന്നു. വക്കീൽ ഹസൻ എന്ന യുവാവ് മൂന്ന് മാസം മുൻപ് മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെട്ടതോർക്കുക. ഉത്തരാഖണ്ഡിലെ ടണൽ ദുരന്തത്തിൽ തൊഴിലാളികൾ കുടുങ്ങിയപ്പോൾ മറ്റെല്ലാ വഴിയും അടഞ്ഞ ഘട്ടത്തിൽ രക്ഷകരായത് വക്കീൽ ഹസന്റെ റാറ്റ് ഹോൾ മൈനർ സംഘമായിരുന്നു. അവരതിന് പ്രതിഫലം വാങ്ങിയില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ വീട് സർക്കാർ ബുൾഡോസർ കൊണ്ട് തകർത്തിരിക്കുന്നു.
അനധികൃത നിർമ്മാണമാണ് എന്നാണ് അധികൃതർ പറയുന്നത്. പക്ഷേ ഇതേ തരത്തിലുള്ള മറ്റ് നിർമ്മാണങ്ങൾ തകർക്കുന്നില്ല.
आज मेरी आंखों में फिर आंसू है। उन्होंने मुझे घर के बाहर बैठा दिया तोड़ ताड़ के। लेकिन मेरा नाम वकील हसन है ना सर, मुसलमान हूँ मैं। टारगेट किया गया मुझे, क्लियरली मैं बता रहा हूँ आपसे।
പന്ത്രണ്ട് വർഷമായി കഴിയുന്ന വീടാണ്. എല്ലാ രേഖകളുമുണ്ട്. എന്നിട്ടും ആൾക്കൂട്ടക്കൊലകൾ, ലിഞ്ചിങ്, കള്ളക്കേസുകൾ, വംശീയ ഹിംസയുടെ രൂപങ്ങൾ പലതാണ്. രണ്ടായിരത്തി പതിനേഴിൽ കള്ളക്കേസിൽപ്പെടുത്തി മധ്യപ്രദേശ് പോലീസ് ജയിലിലിട്ട ഒരു കൂട്ടം മുസ്ലിങ്ങളെ കോടതി കുറ്റമുക്തരാക്കിയത് കഴിഞ്ഞയാഴ്ചയാണ്. പതിനേഴ് പേർക്ക് ആറു വർഷം വെറുതെ ജയിലിൽ കിടക്കേണ്ടി വന്നു. പോലീസ് കള്ളക്കേസുണ്ടാക്കിയതാണെന്ന് കോടതി കണ്ടെത്തി. കുറ്റാരോപിതരിൽ ഒരാൾ മനം നൊന്ത് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിലെല്ലാം മാധ്യമങ്ങളുടെ പങ്ക് ചെറുതല്ല. റൂബിക ലിയാഖത്ത് സീ ന്യൂസ് ചാനലിൽ അന്ന് കത്തിക്കയറുകയായിരുന്നു.
हिंदुस्तान हार रहा है, हार चुका है इनफैक्ट इस मैच में, और फिर पाकिस्तान के नारे लग रहे हैं।
പോലീസ് കൊടുത്ത നുണക്കഥകളാണ് അന്നവർ വാർത്തയാക്കിയത്.
कुछ लोग ये कह रहे हैं ऑस्ट्रेलिया की नारेबाजी क्यों नहीं होती है, इंग्लैंड की नारेबाजी क्यों नहीं होती है? वंदे मातरम, भारत माता की जय बोलने में जिनको दिक्कत होती है, जिनके दिल में पाकिस्तान बसता है, वो जाके पाकिस्तान में बसे, कौन मना कर रहा है?
ഇന്ത്യയിൽ ഭരണകക്ഷിയുടെ വർഗീയ സമീപനത്തെപ്പറ്റി ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ രജ്ദീപ് സർദേശായി. നാനൂറ് എം പിമാർ, ഒറ്റ മുസ്ലിമില്ല.
These three fifty, four hundred par is also probably not going to have a single Muslim M P. thirteen percent of your population in a way is being invisibilized. How many Muslims? I don't want to say it in this room also, but I know in my own colony, which is an affluent upmarket colony, how many Muslims live there today? There is a systematic invisibilizing of the Muslim. I'm not saying, I'm not blaming an individual for it, but this is the nature of it. And indoctrination has set in. And I think since we are in a media conclave, we in the media should also look inside. How much have we done to spread these kinds of stereotypes, prejudice, and the worst kind of hate politics that targets people because of the community they belong to? Nothing can be more dangerous for India in the future, the country with the third largest Muslim population, if the party in power with four hundred M Ps cannot throw up a single Muslim M P or cannot actually actively promote a sense of genuine cooperation between communities. Don't blame anyone, and we in the media need to look inwards.
മാധ്യമങ്ങൾ ഈ അപരവൽക്കരണത്തിൽ പങ്കാളികളാകുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിലും ബ്രിട്ടനിലും എല്ലാം. ഒക്ടോബർ ഏഴ് മുതൽ ഒരു മാസത്തെ ഓൺലൈൻ ടി വി വാർത്തകളിൽ ഫലസ്തീനും ഇസ്ലാമിനുമെതിരെ വലിയ വിവേചനം കണ്ടു. വംശഹത്യ നടക്കട്ടെ, വെടി നിർത്തേണ്ടതില്ല എന്നുവരെ അവതാരകർ ശഠിച്ചു.
This conflict is extremely complicated and it's difficult to explain to people exactly what is happening.
T V broadcast channels heavily favored
Israel has a right to defend themselves
over Palestinian rights with a ratio of five to one.
We keep hearing these demands for a ceasefire. On the surface, it sounds peaceful, but really, don't these calls for a ceasefire just mean that Israel should back off and let the terrorists thrive?
ചുരുക്കത്തിൽ ഇസ്ലാമോഫോബിയ ഒരു തീക്ഷ്ണ യാഥാർത്ഥ്യമാണ്. മാധ്യമങ്ങളിൽ, ഭരണ സംവിധാനങ്ങളിൽ, പൊതുസമൂഹത്തിൽ, വിവിധ രാജ്യങ്ങളിൽ ഇതിനെ ചെറുക്കാൻ അന്താരാഷ്ട്ര ദിനം ഏർപ്പെടുത്തുന്നത് മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണത്തിന് വേണ്ടി കൂടിയാണ്. പക്ഷേ മനസ്സുഖം തരുന്ന അപ്രധാന ദിവസങ്ങൾ പോലും ആചരിക്കുന്ന മാധ്യമങ്ങൾ ഇന്നത്തെ ഏറ്റവും ഗൗരവപ്പെട്ടതും പ്രസക്തവുമായ അന്താരാഷ്ട്ര ദിനത്തെ പാടെ അവഗണിച്ചു കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏർപ്പെടുത്തിയ ദിനത്തെ ആചരണത്തിൻ്റെ രണ്ടാം വർഷം തന്നെ ഉപേക്ഷിച്ച പോലെ. ജാഗ്രതക്കുറവ് തന്നെ.